ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. നിങ്ങൾ മനസ്സുവെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും. വചനം പറയുകയാണ്, നിങ്ങൾ മനസ്സുവച്ച് കേട്ട് അനുസരിക്കുമെങ്കിൽ ദേശത്തിലെ നന്മ നിങ്ങൾ അനുഭവിക്കും. അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നു, നിങ്ങളുടെ പാപം എത്ര ചുവപ്പായിരുന്നാലും ദൈവം അതിനെ വെളുപ്പിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, വചനം പറയുന്നുണ്ട്, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. കാൽവരിയിൽ നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട ആ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ വന്ന്, കർത്താവേ, ഞാൻ ചെയ്ത തെറ്റിന് പരിഹാരമായിട്ട് അങ്ങ് കാൽവരിയിൽ യാഗമായി ഞാനത് വിശ്വസിക്കുന്നു എന്ന് ഹൃദയത്തിനകത്ത് തീരുമാനിച്ചുകൊണ്ട് കർത്താവിൻ്റെ രക്തത്തിൽ കഴുകൽ പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വചനം പറയുന്നു, നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും. പ്രിയരെ, ചിലരുണ്ട് പാപമൊക്കെ ചെയ്തിട്ട് ദൈവത്തോട് പറയുന്ന പാപങ്ങൾ വളരെ കുറച്ചാണ്, മറ്റു പലതും അവരവരുടെ ഹൃദയത്തിനകത്ത് ഒളിച്ചു വച്ചേക്കും. കാരണം അതൊരു നിസ്സാരം പോലെ അവർ കാണും, അതൊരു പാപമല്ല എന്ന ലെവലിൽ അവർ കൊണ്ട് നടക്കും. കാലഘട്ടങ്ങൾ കൊണ്ടാണ്. ആദ്യം അത് പാപം തോന്നും, പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അത് പാപമല്ല. ലിസ്റ്റിലിട്ടിരിക്കുന്ന ചില പാപങ്ങൾ മാത്രം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് മടങ്ങുന്നവരെ കാണാൻ പറ്റും. എന്നാൽ പ്രിയരെ, വചനം പറയുന്നു, കൂട്ടുകാരനെ നിസ്സാര എന്ന് പറഞ്ഞാൽ തള്ളപ്പെട്ടു പോകും. അതും പാപമാണ്. യേശു പറഞ്ഞ കാര്യമാണ്, നീ കൂട്ടുകാരനെ നിസ്സാര എന്ന് പറഞ്ഞാൽ നീ തകർന്നു പോകും. അപ്പോൾ ഇവിടെ പറയുന്ന കടും ചുവപ്പെന്ന് പറയുന്ന പാപത്തിനകത്ത് അതും ലിസ്റ്റിൽ വരത്തില്ലേ? പ്രിയരെ, വചനം പറയുന്നു, നിങ്ങൾ അത് ദൈവസന്നിധിയിലേറ്റ് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ ഹിമത്തെപ്പോലെ വെളുപ്പിക്കാൻ ദൈവത്തിന് കഴിയും. മാത്രമല്ല, ഇതനുസരിക്കാൻ റെഡിയാണെങ്കിൽ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ദേശത്തിൻ്റെ നന്മ കർത്താവ് നമ്മുടെ കരങ്ങളിൽ തരും. നമ്മൾ പാപവും പേറി നടന്നിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കേണ്ടത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കാതെ അതും കൊണ്ട് നടന്നിട്ട് രക്താംബരം പോലെ ചുവപ്പുള്ളതിനെ വെണ്മയാക്കാൻ കഴിയുന്ന യേശുവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ കൊണ്ടുവരാതെ തലയിൽ പേറിക്കൊണ്ട് നടന്നിട്ട്, പ്രിയരെ, ഭൂമിയിലുള്ള ഈ വാസത്തിൻ്റെ ഒടുവിൽ നിത്യതയെന്ന വലിയ ദർശനത്തെ ഉടച്ചു കളയുന്ന പാപത്തെ കൊണ്ട് നടക്കാതെ ദേശത്തിൻ്റെ നന്മ ഭൂമിയിലുള്ളതല്ല പ്രിയരെ, ഉയരത്തിലൊരു നന്മയുണ്ട്. ഉയരത്തിൽ ദൈവം ഒരു ഭവനം ഒരുക്കുന്നുണ്ട്. അവിടേക്ക് ചെന്നെത്താൻ ഈ പാപം തടസ്സമെന്ന് തിരിച്ചറിഞ്ഞിട്ടും യേശുവിൻ്റെ സന്നിധിയിൽ വന്ന് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് കളങ്കമില്ലാത്തവരായി തീരാൻ കഴിയാതെ വീണ്ടും ആ പാപത്തിനകത്ത് തന്നെ, ആ ചെളിക്കകത്ത് തന്നെ കടന്ന് ഉരുണ്ട് നിത്യതയെ നഷ്ടപ്പെടുത്തി കളയാതെ വിശ്വസ്തതയോടെ ഏറ്റുപറഞ്ഞ്, കർത്താവേ എന്നെ ഇതിനകത്തുനിന്ന് വിടുവിക്കണമേ എന്ന് പറഞ്ഞ് രക്താംബരം പോലെ ചുവപ്പുള്ളതിനെ ഹിമത്തെപ്പോലെ വെളുപ്പിക്കുന്ന കാൽവരി ക്രൂശിലെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് ദേശത്തിൻ്റെ നന്മ പ്രാപിപ്പാൻ തക്കവണ്ണം ഒരുങ്ങി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.